ഹായ്, നമ്മളിന്ന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ പി ടി എ മീറ്റിങ്ങുകളൊക്കെ പോകുമ്പോൾ, ആസ് എ പാരന്റ് പോകുമ്പോൾ, അവിടെ ഇന്ന് എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്കൂളുകളിലും ഒരു സംഗതിയാണ് ഒരു motivation training for the parents. അതായത് അതിന്റെ കണ്ടന്റ് ഇത്ര തന്നെ ഉണ്ടാവുക. അതായത് പാരന്റിങ് എന്നുള്ള ഒരു വലിയ ടോപ്പിക്കായിട്ട് അതിനെ ട്രെയിൻ ചെയ്യുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അല്ലെങ്കിൽ ഒന്ന് വലിയ ട്രെയിനേഴ്സിന്റെ ഒക്കെ ഒരു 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 മൊഡ്യൂളാണ് ശരിക്കും പാരന്റിങ് എന്നുള്ളത്, എഫക്റ്റീവ് പാരന്റിങ് എന്നുള്ളത്. അപ്പൊ അതിനെ ബേസ് ചെയ്ത് ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂളിൽ ബേസ് ആക്കി ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ എന്റെ മകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് സ്കൂളിൽ പോയി ആ പി ടി മീറ്റ് ഇത് കേട്ടോണ്ട് ഞാൻ ആലോചിക്കായിരുന്നു, എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ ഒരു സെഷന്റെ ആവശ്യകത വരുന്നത്? ഇന്നത്തെ പാരന്റ്സിനെ നിങ്ങൾ ഇങ്ങനെയാണ് കുട്ടികളെ നേച്ചർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യകത വരുന്നതിന്റെ കാരണം എന്തായിരിക്കും മനസ്സിലാക്കിയപ്പോ ചിന്തിച്ചപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അതായത് ഒരു പക്ഷേ ഇന്ന് കുട്ടികൾ ആഗ്രഹിക്കുന്ന തരത്തിൽ പാരന്റ്സ് അപ്ഡേറ്റഡ് അല്ലാത്തതായിരിക്കാം ഒരു പക്ഷേ കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ പാരന്റ്സിൽ നിന്ന് കുട്ടികൾ മാറി നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. പാരന്റ്സ് അപ്ഡേറ്റഡ് ആണെങ്കിൽ അവരുടെ ജനറേഷനോട് അടുത്ത രീതിയിൽ അല്ലെങ്കിൽ ജനറേഷനിലേക്ക് അപ്ഡേറ്റഡ് ആണെങ്കിൽ ഒരു പക്ഷെ കുട്ടികളെ നമുക്ക് മനസ്സിലാക്കിക്കാനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവരെ നല്ല രീതിയിൽ അറിയാനും നമുക്ക് ശ്രമിക്കും പറ്റുമായിരിക്കും. ഇന്നും എല്ലാ പാരന്റ്സും ചെയ്യുന്ന ഒരു കഥയുണ്ട്, എന്റെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാണ് എല്ലാവരും അവരുടെ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുക. അവിടെ തന്നെയാണ് മിസ്റ്റേക്ക് വരുന്നത്. അതായത് there is a big gap. അതായത് ഈ പാരന്റും ഈ കുട്ടിയും തമ്മിൽ നല്ലൊരു ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ ആ അവരുടെ ജനറേഷനിലേക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ ഈസി ആയിട്ട് ഒരു പക്ഷെ നമുക്ക് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് നിങ്ങളും കൂടെ ചിന്തിക്കും ഈ രീതിയിൽ.